ചോറ് കൊടുക്കാതെ മൂന്നാമത്തെ ദിവസം ചോറ് വന്നു ലിയോ.
അയ്യേ, ഇങ്ങോട്ട് നോക്കിക്കേടി.
ആ കൊല്ലി കെട്ടും. രണ്ട് ദിവസമായിട്ട് തിന്നില്ലല്ലോ. രണ്ട് ദിവസമായിട്ട് ചോറുണ്ണാ ഇപ്പം തിന്നാട്ടോ.
അയ്യോടാ, പാവം തോന്നുന്നു.
അയ്യോ, ആര് പാവം തോന്നുന്നു? വെച്ച് കൊടുക്കണമെന്നും തിന്നൂല. ദീപ്തി തന്നെ വെച്ച് കൊടുക്കണം. അങ്ങോട്ട് നോക്കി നിങ്ങൾ. ഇപ്പം ഇതിനായിട്ട് ഞങ്ങൾ ഇവിടെ വൈഫിൻ്റെ വീട്ടിലേക്ക് വന്നാട്ടോ.
എടാ കിച്ചു ഇവിടെ
ഇവിടുന്ന്
കിച്ചു
കിച്ചു കളിക്കാൻ പോയി. ആ ഡ്രസ്സ് ഇട്ട് പോയി.
ചോറ് കൊടുക്കാനായിട്ട് കൊണ്ടുവന്നാണ് ഇപ്പോൾ. രണ്ട് ദിവസം ഇവിടെ വിരുന്നിന് പോയതാ.
മീൻ കൊടുക്ക്.
മീനും ചിക്കനും എന്ത് കൊടുത്തിട്ടും കാര്യമില്ല, വീട്ടിൽ നിന്ന് കഴിക്കൂല. കഴിഞ്ഞ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ
ഇപ്പോഴാണ് തള്ളുന്നത്.
ഞാൻ വെച്ചതാ നോക്ക്, മനസ്സിലായിട്ടുണ്ട്.
ഇതല്ലേ, ഇപ്പോഴാണ് നോക്ക് മൊത്തം വയറ് നിറഞ്ഞ്. കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഞങ്ങൾ ഇതിൻ്റെ പേരിൽ ഹോസ്പിറ്റലിലൊക്കെ പോയതാണ്. ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്. അന്ന് തന്നെ ഡോക്ടർ ഇങ്ങനെ സൂചിപ്പിച്ചിരുന്നു, ആരെങ്കിലും ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഭക്ഷണം അവർ കൊടുത്താലേ കഴിക്കുള്ളൂ എന്നുള്ളത്. ഇത് തന്നെയാണ് കാര്യം.
എന്ത് ചെയ്യാനാ?
കഴിക്കില്ലയോ?
ചവിട്ടിട്ട് ലിയോ, ഇവിടെ വാ.
വല്ല മറ്റേ എന്തോ പരിപാടിക്ക് പോണ മാതിരിയാ മോളെ വയറ് നിറഞ്ഞപ്പോഴേ.
എന്നാ ഇങ്ങോട്ട് വാ, തിന്നെ.
ലിയോ, പോയി കഴിക്കേ.
വേണേ കഴിച്ചോ, കഴിക്കടിത്. ഓ ഞാൻ ആരാന്നൊക്കെ.
ലിയോ, ഇത് തിന്നേ, ബാ ഇവിടെ വാ, ഇത് തിന്നേ.
ഈ മറ്റേ കൂടെ പെണ്ണുങ്ങൾ
ലിയോ, ഇത് തിന്നേ.
അടി,
നടക്കൂലേടി,
ലിയോ, ഇത് തിന്നേ.
അതിന്
ക്യാറ്റ് വാക്ക് നടക്കൂലേ പെണ്ണുങ്ങള്,
ഇത് തിന്നേ ലിയോ.
വെള്ളം കൂടെ കൊടുക്കടി കുഞ്ഞ്.
ആ, തിന്നേ. എന്നാ ഇത് തിന്നേ.
അതേപോലെ നിനക്കൊരു ഉമ്മ തന്നടി.
ആ, അതും കൂടി തിന്നുണ്ടാവുള്ളൂ. ഒരു കഷ്ണം ഒരു മീൻ ബാക്കിയുണ്ട്.
കുഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുഞ്ചിയാ. എന്തുദ്ദേശം? ഞാൻ അണക്ക് അവിടുന്ന് ചിക്കനല്ലേ ലിയോ തന്നേന്ന്?
എന്നാ
ഏ
ഇവിടെ മീന് മീനില്ലയോ? കഴിക്കേ.
എന്നാ മീന്
ഇപ്പം മീനല്ലേ ഇതിനാണ് അണക്ക് ചിക്കനാണുള്ളതിലേറെ ഇഷ്ടം.
മീ മീനത് മാറ്റിയിട്ടു.
ഒക്കെ തിന്നു,
എന്തല്ലയോ
തിന്നാനാണ്.
ഒക്കെ തിന്നുണ്ട്.
ഇലയിൽ തിന്നിട്ട് പറ്റുന്നില്ലേ?
ഇന്നലെ പായസം കുടിച്ചു കുറച്ച്.
തിന്ന ലിയോ. അത് ലിയോ, ഇവിടെ വാ.
പോയി കഴിക്കില്ലയോ?
ലിയോ, ഇത് തിന്ന ലിയോ.
കുറച്ച് നേരം കറങ്ങും, പിന്നെയും കഴിക്കും.
എന്നാ എന്നാ ഡി എൻ്റെ റോ
ലിയോസേ, ലിയോ പോയി കഴിച്ചിട്ട് വന്നേ. ചെല്ല് ചെല്ല്
അതെന്താടി അതിന്റെ കാലിൽ ഇവിടെ?
ചെല്ല്, കഴിച്ചോ.
ഇത് തിന്നേ.
അത് പോയി കഴിക്കില്ല.
ഇവിടെ വന്നിരിക്കേ. ആ കഴിക്കേ.
ഇത് മുഴുവൻ തിന്നോ. ആ, തിന്നെ തിന്നെ തിന്നെ. ലിയോ തിന്നേ. ഇത് തിന്നെ ലിയോ.
ഇപ്പം എന്നോട് തെറ്റിയതാണ്, ഇപ്പം അതിനുള്ളതാണ് ഇപ്പോൾ ഈ കാണുന്നത്.
എന്നിട്ട് ഇത് തിന്ന ലിയോ.
കഴിച്ചോ?
ലിയോ, ഇത് തിന്നേ. എന്നാ എൻ്റെ കയ്യല്ല.
ഇതൊക്കെ
അയ്യോ, വാരി കൊടുത്താലേ കഴിക്കുള്ളൂ എൻ്റെ കുട്ടി, അല്ലേ അലി?
നീ തിന്നെ, നീ തിന്നെ. ഉം. തിന്നെ, ഇത് തിന്നേ.
കയ്യില് കയ്യില് കൊടുക്കാന്
ഉം.
വാരി കൊടുത്താലേ തിന്നുള്ളൂ. മറ്റേ ഇതിലേ ഇപ്പോൾ കോമഡി ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല, അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല. മറ്റേതില്ലേ രാപ്പകലത്തെ പടം, ഇത് മമ്മൂട്ടി പറയണില്ലേ, അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല, അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല.
ഉം. ഉം, തിന്ന്.
വാരി കൊടുത്താലേ കുട്ടി കഴിക്കുള്ളൂ, പാവം.
മതിയായി തോന്നണടി.
എന്നാ ഇതും കൂടി മതി.